സവാളയും മുട്ടയും വെച്ചുകൊണ്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ രണ്ട് വലിയ സവാള നീളത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കണം. ഓരോന്നും നമ്മൾ എതളുകളായിട്ട് വിട്ട് വിട്ട് വരണം. എന്നാലേ നമ്മളൊരു സ്നാക്ക് കറക്റ്റ് നല്ല ഷേപ്പിലും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിലും കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നല്ല രീതിയിൽ ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഉടച്ചെടുത്ത സവാളയിലേക്ക് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കണം. നമുക്കിവിടെ രണ്ട് മുട്ടയാണ് ആവശ്യത്തിന് വേണ്ടുന്നത്. കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ട ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, എല്ലാം രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ്, ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇട്ട് കൊടുത്തിരിക്കുന്ന പുതിനയിലയാണ് കേട്ടോ. പുതിനയില ഒരു ഒരു ടീസ്പൂൺ പുതിനയില ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് പുതിനയില ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പോൾ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം കറിവേപ്പിലയോ മല്ലിയിലോ ചേർക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഇലയാണോ അത് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളെന്ത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒന്നും ചേർക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിലായി കിട്ടും. അതിനുശേഷം ഓരോ ഉരുളകളായിട്ട് എടുക്കുക. നല്ലതുപോലെ കൈ നനച്ചിട്ട് വേണം നമുക്ക് എടു എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടില്ല. രണ്ട് കൈകളും നല്ലപോലെ നനച്ചി നനച്ചിട്ട് ഇതേപോലെ ഉരുളകളായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. പരത്തി കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എണ്ണയിലിട്ട് വറുത്ത് കോരണം. അപ്പോൾ എണ്ണ ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല ചെയ്യുന്നത്. നമുക്ക് നോൺ സ്റ്റിക്ക് പാനെങ്കിൽ കുറച്ച് എണ്ണ മാത്രം മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. രണ്ട് സൈഡും നല്ലതുപോലെ ഇതേപോലെ ചെറിയ രീതിയിൽ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഉള്ളിവടയുടെ വേറൊരു വകഭേദമെന്ന് പറയുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. ഇതുവരെയും ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി മുട്ട ചേർക്കേണ്ട, മുട്ട ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുട്ട സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിന് പകരം വെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത് കേട്ടോ.